ആശാന് മമ്മൂട്ടിയുടെ പ്രായമല്ലേ?
എനിക്ക് മമ്മൂട്ടിയുടെ പ്രായമാണ്. മമ്മൂട്ടിക്ക് എന്നേക്കാ ഒരു വയസ്സാ മറ്റേ ഇളവല്ലേ. നമ്മൾ ഈ വെയിലത്ത് നടക്കും, മമ്മൂട്ടീനെ കൊണ്ട് ഈ വെയിലത്ത് നടക്കാൻ പറ്റും? മമ്മൂട്ടിക്ക് ഹെൽപ്പർമാരുണ്ട്. എനിക്കാരാണ് ഹെൽപ്പർ? എനിക്കുള്ള ഹെൽപ്പർമാരാണ് ഈ കാണുന്നത്. എൻ്റെ പ്രായത്തിൽ ഉള്ള ഏതാണ്ട് 90% ആളുകളും വടിയും കുത്തിപ്പിടിച്ചാണ് നടക്കുന്നത്. ഞാൻ വടി കുത്തും. എന്നാത്തിനാണെന്നറിയാമോ? തക്കാളിക്ക്, മുളകിന്. ഞാനിതുവരെ വടി കുത്തിപ്പിടിച്ചിട്ടില്ല. ഇതെന്നാണെന്നറിയാമോ? ഇതാണ് നെയ്ക്കുമ്പം. മനുഷ്യൻ്റെ ആരോഗ്യത്തെ മറ്റസുഖങ്ങളൊന്നുമില്ലാതെ ആരോഗ്യവാനായി ജീവിക്കണമെങ്കിൽ ഇതിൻ്റെ ഒരു കഷ്ണം, ഒരു പകുതി എടുത്തിട്ട് അതിൻ്റെ ഓരോ കഷ്ണം പൂളി. ഇപ്പം എല്ലാവരും എന്താ ഷുഗറ്, പ്രഷറ് ഇതൊക്കെ വരുന്നതിന് ഈ സാധനമാണ് മേടിച്ച് കഴിക്കുന്നത്. നല്ല ഡിമാൻഡാണ്. ഇത് കഴിച്ചാൽ മതി, മറ്റസുഖങ്ങളൊന്നും ഉണ്ടാകില്ല. അതാണ് ഈ ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കണില്ലേ, എൻ്റെ പ്രായത്തിൽ ഉള്ള ഏതാണ്ട് 90% ആളുകളും വടിയും കുത്തിപ്പിടിച്ചാണ് നടക്കുന്നത്. ഞാൻ വടി കുത്തും. എന്നാത്തിനാണെന്നറിയാമോ? തക്കാളിക്ക്, മുളകിന്. ഞാനിതുവരെ വടി കുത്തിപ്പിടിച്ചിട്ടില്ല. അത് പിന്നെ ഈ സാധനങ്ങൾക്ക് മാത്രമേ വടി കുത്തുള്ളൂ. അതാണ് എൻ്റെ ആരോഗ്യത്തിൻ്റെ ഒരു പ്രധാന രഹസ്യം. ഇത് പൊട്ടുവെള്ളരിയാണ് കേട്ടോ, ആകണതേ ഉള്ളൂ. അത് ഈ പിന്നെ തണ്ണിമത്തൻ കഴിഞ്ഞെന്ന ചൂടിനെ സാധാരണക്കാർക്ക് ചൂടിനെ ശമിപ്പിക്കാനുള്ള ഏറ്റവും നല്ലൊരു ഔഷധം. ഒരു തലേന്ന് ഏറ്റവും ചുരുങ്ങിയ ഒരു 10 കിലോ കാ കിട്ടും.
അത് നമുക്ക് ബോണസല്ലേ ഈ ചീരയൊക്കെ?
അത് ബോണസ്, ചീര കഴിഞ്ഞുള്ള ബോണസാണ്. പിന്നെ ചീര കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും, അതായത് പിന്നെ നമ്മുടെ പൊട്ടുവെള്ളരി നെയ്ക്കുമ്പളവും, പൊട്ടുവെള്ളരിയിൽ കൂടുതൽ കാശ് കൊണ്ടുവന്നതാണ് ഇത്രയുള്ളെങ്കിലും നെയ്ക്കുമ്പളം ഒരു കിലോയ്ക്ക് നമ്മൾ പിന്നെ മൊത്തമായി കൊടുക്കുമ്പോൾ 50 രൂപ കിട്ടും. അതിന് ഒരു 600-700 ഗ്രാം ഉണ്ടാകും ഒരെണ്ണം. അതാണ് നെയ്ക്കുമ്പളം. അല്ലാതെ വലുതേത് കുമ്പളം അതിന് 1000 വേണ്ട കാശൊന്നും കിട്ടിയാല. കുമ്പളങ്ങ നമ്മൾ കറിയിൽ ഉപയോഗിക്കുന്നത്. ഇതും കറിയിൽ ഉപയോഗിക്കാം. ഇപ്പം എൻ്റെ വാതിക്കലെ പ്ലാവ് കിടപ്പുണ്ടായിരുന്നു, പറിക്കാൻ മേല, തന്നെത്താൻ താഴെ വീണ്. ഇന്നലെ സാമ്പാർ വെച്ചാൽ അതിട്ട സൂപ്പർ.
ആശാന് മമ്മൂട്ടിയുടെ പ്രായമല്ലേ?
എനിക്ക് മമ്മൂട്ടിയുടെ പ്രായമാണ്. മമ്മൂട്ടിക്ക് എന്നേക്കാ ഒരു വയസ്സാ മറ്റേ ഇളവല്ലേ, ഇളത്താണെന്നോ. നമ്മൾ ഈ വെയിലത്ത് നടക്കും, മമ്മൂട്ടീനെ കൊണ്ട് ഈ വെയിലത്ത് നടക്കാൻ പറ്റും? മമ്മൂട്ടിക്ക് ഹെൽപ്പർമാരുണ്ട്. എനിക്കാരാണ് ഹെൽപ്പർ? എനിക്കുള്ള ഹെൽപ്പർമാരാണ് ഈ കാണുന്നത്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ നിരക്ക് നിൽക്കുകയല്ലേ. ഞാനിപ്പോൾ ഇത്രയും നേരം ദേ ഇവിടെ നിന്ന് ആ മണ്ണൊക്കെ റെഡിയാക്കി വെച്ചും പോയതാണ്.
വീട്ടിൽ.
എന്നിട്ട് നമുക്ക് ഉച്ചക്ക് പിന്നെയും പാടത്ത് വന്നു.
പിന്നെ ഈ വെയിലത്ത്, വെയിലെന്ന് പറഞ്ഞാൽ എന്തൊരു വെയിൽ പറയാൻ പറ്റുമോ? ഇപ്പം ഈ വെയിലാണെങ്കിൽ ഇനി കുംഭം, മീനം, മേടം ഈ 3 മാസത്തെ ചൂട് അപാര ചൂടായിരിക്കും. അപ്പോഴത്തെ വെയിലും ഞാൻ കൊള്ളും. നിങ്ങളെ കൊണ്ട് നടക്കില്ല, ഇത് കൊള്ളാം.
ഞാൻ കൊള്ളുന്ന വെയിൽ.
നിങ്ങളെ കൊണ്ട് നടക്കില്ല. ഞാൻ കൊള്ളുന്ന വെയിൽ നിങ്ങളാരും കൊള്ളുകയില്ല. അതാണ് എൻ്റെ ആരോഗ്യത്തിൻ്റെ ഒരു രഹസ്യം കൂടിയാണ്. നമ്മളെ ഒരു സാധനം വെറുതെ എവിടെയെങ്കിലും ഇട്ടാൽ, അതായത് ഒരു കഷ്ണം ഇരുമ്പ് നമ്മൾ അവിടെ ഇട്ടേക്ക്, അത് 2 ദിവസം കഴിഞ്ഞ് നോക്ക്, അത് വലിച്ചിരി മണ്ണൊക്കെ പറ്റി പിടിക്കും. അതന്നെ തുരുമ്പ്. ആ തുരുമ്പ് പോലെ തന്നെയാണ് നമ്മുടെ ശരീരം. നമ്മൾ വെറുതെ ഇരുന്നാൽ തുരുമ്പായി പോകും.